എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവപ്രിയ ജ്യോതിഷാലയത്തിലെ ജ്യോതിഷ പ്രോഗ്രാമാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ ജ്യോതിഷ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇനി വരുന്ന എൻ്റെ എല്ലാ ജ്യോതിഷ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് അതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം വാരഫലമാണ്. വാരഫലം 2025 ഓഗസ്റ്റ് 24 മുതൽ 30 വരെ, 2025 ഓഗസ്റ്റ് 24 വരെ 30, ഓഗസ്റ്റ് 24 മുതൽ ഓഗസ്റ്റ് 30 വരെയുള്ള ആഴ്ച വാരഫലമാണ് ഞാൻ പറയുന്നത്. ആദ്യം മേടക്കൂറിന്റെ ഫലം പറയാം. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇവർക്ക്. പണമിടപാടുകളിൽ നേട്ടമുണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. പുതിയ പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കും. പുതിയ പ്രവർത്തനങ്ങൾ നടത്താൻ ആലോചന നടത്താവുന്ന ഒരു സമയമാണ് ഇവർക്കിപ്പോൾ. ജോലി സംബന്ധമായി കൂടുതൽ ശ്രദ്ധയും പരിശ്രമവും ആവശ്യമായ ഒരു സമയമാണ് ഈ മേടക്കൂറുകാർക്ക്. പ്രവർത്തനങ്ങളിൽ കാര്യവിജയമുണ്ടാകും. ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ കാര്യവിജയമുണ്ടാകും. ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം, മര ഇത് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അനാവശ്യമായ ചില ചിലവുകൾ ഇവർക്ക് വന്നുകൂടാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഇവർക്ക് വരാം. പ്രവർത്തികളിൽ കാര്യവിജയങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഇവരുടെ പ്രവർത്തികളിൽ കാര്യവിജയങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പണമിടപാടുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ പണനഷ്ടത്തിന് ഇട വരാവുന്നതാണ്. ചില പ്രതിസന്ധികൾ ഇവർ ചില പ്രതിസന്ധികൾ ഈ ആഴ്ചയിൽ തരണം ചെയ്യേണ്ടതായിട്ട് വരും. സുഹൃത്ത് ബന്ധങ്ങൾ മെച്ചപ്പെടാനും ഗ്രഹത്തിൽ പുഷ്ടിയുണ്ടാകാനും ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാനും ഈ ഇടവക്കൂറുകാർക്ക് ഈ വാരഫലം ഈ വാരഫലത്തിൽ സാധ്യതയുള്ളതാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം, മര, തിരുവാതിരം, പുണർതം, മുക്കാലി ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയമുണ്ടാകും. പുതിയ പ്രവർത്തന മേഖല തിരഞ്ഞെടുക്കും. പുതിയ സ്നേഹബന്ധങ്ങൾ ഇവർക്കുണ്ടാകും. ജോലിയിൽ പ്രവർത്തന വിജയമുണ്ടാകും. മേലാധികാരികളിൽ നിന്ന് പ്രശംസ കിട്ടാനിടവരും. കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ കൈകാര്യം ചെയ്യാനും ഈ മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ച അതിനുള്ള സമയമാണ്. കർക്കിടകക്കൂറ് പുണർതം കാലി, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ കർക്കിടകക്കൂറിൽ വരുന്നതാണ്. ഗ്രഹസംബന്ധമായി ശ്രദ്ധിക്കേണ്ട ആഴ്ചയാണ് ഇവർ. ഇവർക്ക് ഈ ഗ്രഹസംബന്ധമായി ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണിത്. വീട്ടുകാര്യങ്ങളിൽ അശ്രദ്ധ വരാനിടവരരുത്. അശ്രദ്ധ വന്നാൽ അത് ചില ദോഷങ്ങൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. വീട്ടുകാര്യങ്ങളിൽ അതുകൊണ്ട് ശ്രദ്ധിക്കണം. പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങൾ ധാരാളം വരാൻ സാധ്യതയുണ്ട്. പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ധനപരമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പണമിടപാടുകൾ നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ചില ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ ആത്മവിശ്വാസക്കുറവുണ്ടാകാനും ഇടയുണ്ട്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകാനിടയുണ്ട്. ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ അതിനെല്ലാം മറികടക്കാൻ ഇവർക്ക് സാധിക്കും. ചിങ്ങക്കൂർ, മകംപൂരം, ഉത്രംകാലി. ഈ നക്ഷത്രക്കാർക്ക് ഈ വാരഫലം എങ്ങനെയാണെന്ന് നോക്കാം. ചെയ്യുന്ന കർമ്മങ്ങളിൽ വിജയിക്കും. ഇവരെ സംബന്ധിച്ച് നല്ല സമയമാണ് ഈ സമയം. ചെയ്യുന്ന കർമ്മങ്ങളിൽ വിജയം കൈവരിക്കും. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ധനപരമായി മെച്ചപ്പെട്ട അവസ്ഥയായിരിക്കും ഇവർക്ക്. ധനപരമായ മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്നേഹബന്ധങ്ങൾ ദൃഢമാകും. മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്ന ഭാവി കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ടും ഇവർക്ക് സാധിക്കും. കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം ചിത്തിര അര. ഈ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. അനാവശ്യമായ ചിലവുകൾ ഇവർ നിയന്ത്രിക്കണം. കർമ്മ മേഖലകളിൽ പുരോഗതി പ്രതീക്ഷിക്കാം. പല കാര്യങ്ങളിലും അശ്രാന്ത പരിശ്രമം ചെയ്താലേ വിജയത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. യാത്രകൾ ചെയ്യാൻ അവസരങ്ങൾ വന്നു ചേരും. ചില രോഗങ്ങൾ മനസ്സിനെ പ്രയാസപ്പെടുത്തും. രോഗങ്ങൾ മൂലം മനസ്സിന് മനക്ലേശമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. തുലാക്കൂർ, ചിത്തിര, ചോതി, വിശാഖം മുക്കാല്. ഇത് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഈ വാരഫലത്തിൽ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം കിട്ടും. പല സ്ഥലത്തു നിന്നും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ചയാണിത്. ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശംസയും ആദരവും കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം കാലി, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് ചില വിഷയങ്ങളിൽ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ചിന്തിച്ച് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ എടുക്കാതെ വന്നാൽ, ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാതെ വന്നാൽ ദോഷാനുഭവങ്ങൾ ഇവർക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പണമിടപാടുകളിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. പണമിടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ചില വീട്ടുകാര്യങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ വീട്ടുകാര്യങ്ങളിൽ തർക്കങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. തീരുമാനങ്ങൾ എടുത്തു ചാടി എടുക്കരുത്. ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് എടുത്തുചാടി ഒരു തീരുമാനത്തിലെത്താൻ തീരുമാനത്തിലെത്താൻ ശ്രമിക്കരുത്. അവിടെ സംയമനം പാലിക്കേണ്ടതാണ്. ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാല്. ഇതാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ ആഴ്ച ഇവർക്ക് അനുകൂലമാണ്. കർമ്മമേഖല പുഷ്ടിപ്പെടും. കാര്യവിജയങ്ങൾ ഉണ്ടാകും. സന്തോഷപ്രദമായ യാത്രാവസരങ്ങൾ ഇവർക്കുണ്ടാകും. ധനപരമായി അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇവരെ തേടി വരും. പൊതുവെ ഈ ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾക്ക് പൊതുവെ നല്ല ആഴ്ചയായിരിക്കും ഈ സമയം. മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര. ഇത് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ധനകാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രവർത്തികളിൽ പരിശ്രമം വളരെ ആവശ്യമാണ്. ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും പരിശ്രമം വളരെ അത്യാവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ആഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. പ്രവൃത്തി മേഖലയിൽ ഉത്തരവാദിത്വം കൂടാനായിട്ട് ഇടവരും. വീട്ടിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭക്കൂറ്. അവിട്ടം മര, ചതയം, പൂരുരുട്ടാതി മുക്കാലി. ഇവർക്ക് ഈ ആഴ്ച ചിന്തിച്ചെടുക്കുന്ന കാര്യങ്ങളിൽ അവർ വിജയത്തിലെത്തും. നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് അവസരങ്ങൾ വന്നു ചേരും. പുതിയ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് ഇവർക്കിത്. മനോചിന്തകൾ നല്ല വിധത്തിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാക്കും. നല്ല വിധത്തിലുള്ള മനോചിന്തകൾ അവരെ നല്ല വഴിക്ക് നയിക്കും. മനസ്സന്തോഷമുണ്ടാകും. മനസ്സ് സന്തോഷിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകും. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതികാലി, ഉത്രട്ടാതി രേവതി. ഇതാണ് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പല കാര്യങ്ങളും ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണിത്. പല കാര്യങ്ങളും ക്ഷമയോടെയും സമചിത്തതയോടെയും കൈകാര്യം ചെയ്യണം. ആത്മീയമായ ചിന്തകൾ മനസ്സിന് സന്തോഷം നൽകുന്ന സമയവും കൂടിയാണ്. ആത്മീയമായ ചിന്തകളുള്ളവർക്ക് അത് മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു സമയവും കൂടിയാണ്. പ്രവർത്തികളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരും. അനാവശ്യമായ ചിലവുകൾ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിച്ച് നടത്തണം, അല്ലെങ്കിൽ അതിൽ ദോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ വാരഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.